കാലത്തിനൊപ്പം അഭിമാനത്തോടെ Sanju fashion, S B T junction, Sreekrishnapuram, Palakkad.
കരിമ്പ ഗ്രാമപഞ്ചായത്ത് കളിസ്ഥലത്ത് നിർമ്മാണം പൂർത്തീകരിച്ച ടർഫ് കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ ഉദ്ഘാടനം ചെയ്തു. കെ ശാന്തകുമാരി എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും ഒരു കോടി രൂപ വകയിരുത്തിയാണ് ടർഫ് നിർമ്മിച്ചത്.
ഒരു കോടി രൂപ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തൊന്ന് സാമ്പത്തിക വർഷം സംസ്ഥാന സർക്കാരിന്റെ ബജറ്റിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് അനുവദിക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ മനോഹരമായ രീതിയിൽ ഒരു സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റ് കളിക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു സംവിധാനം നമ്മുടെ കരിമ്പയിൽ യാഥാർത്ഥ്യമായിരിക്കുകയാണ്.
ചടങ്ങിൽ എം എൽ എ ശാന്തകുമാരി അധ്യക്ഷയായി. Sports Kerala foundation executive engineer Muhammad Ashraf A P M, Karimba ഗ്രാമപഞ്ചായത്ത് president P S Ramachandran, vice president K Komalakumari, ജില്ലാ പഞ്ചായത്ത് അംഗം റജി ജോസ്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ ഓമന രാമചന്ദ്രൻ, ജയശ്രീ, സെക്രട്ടറി രാജകുമാർ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ തുടങ്ങിയവർ സംസാരിച്ചു.